പിന്നെ ആ കിതാബിനെ പറ്റി പറയാണ്, എന്താ അതിന്റെ പിന്നെ വശം എന്ന് പറയുന്നത്. എന്നിട്ട് ഓരോ മൗലിദ് ഇങ്ങനെ കീറി പൊളിക്കുക അദ്ദേഹം. എന്നിട്ട് ഇതാണ് 936 പഠിപ്പിച്ചത്. അപ്പൊ അന്ന് ജനിച്ച മുജാഹിദ് നല്ല ബോധം ഉണ്ടാവും, ഒരു ബേജാറ് ഓന്റെ കാര്യത്തിൽ വേണ്ട. ഈ ലേഖനം വായിച്ചൊരു മുജാഹിദ് മങ്കൂസ് ഓതാനും വരൂല, മൗലിദ് കിതാബ് കണ്ട അപ്പ കല്ലെടുത്തെറി. ആ കോലത്തിൽ അന്ന് പോലൊക്കെ മുജാഹിദ് ആയത്. എല്ലാത്തിനും അടിസ്ഥാനം ഒന്നാണ് ഈ കള്ളക്കഥ എല്ലാത്തിനുള്ളത്. അവിടെ ഇതൊന്നുമല്ല വേണ്ടത് എന്ന് പഠിപ്പിക്കുകയും പിന്നെ എന്താ വേണ്ടത് അന്ന് ഓല് നബിദിനാഘോഷം സംഘടിപ്പിച്ചു. ശരിയാണ്. അതെന്താ, നമ്മളന്ന് ഈ മുഖാമുഖം വെക്കണ പോലെ ഓല് അന്നൊരു പരിപാടി വെച്ചു നബിനെ ശരിയായ ചരിത്രം പഠിപ്പിക്കാൻ. അതിനവർ നബിദിനാഘോഷം എന്ന് പേരിട്ടു. അത് ശരിയാ. ആ കാലത്ത് ഓലങ്ങനെ നബിദിനാഘോഷം എന്ന് പേരിട്ടു. അങ്ങനെ അപ്പളെ നിങ്ങളെ പോലെ തന്നെ വരുള്ളൂ, അപ്പോഴേ വരുള്ളൂ. അതുകൊണ്ടായിരിക്കണം അല്ലാഹു അഅലം. എന്നിട്ട് അവിടെ നബിന്റെ ശരിയായ ചരിത്രം പഠിപ്പിച്ചു. ഇതൊന്നുമല്ല വായിക്കേണ്ടത്, ഇങ്ങനൊന്നല്ല വേണ്ടത്, ഇതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞ് നബിയുടെ ശരിയായ സുന്നത്തിനെ പഠിപ്പിക്കുകയും ശരിയായ സീറ പഠിപ്പിക്കുകയും ഈ മൗലിദ് കിതാബൊക്കെ കള്ളക്കഥയാണ്, ഇതൊന്നും ഓതി പരലോകം കളയണ്ട എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്ത് ആ മൗലിദ് സദസ്സ് പങ്കെടുത്ത പലരും മുജാഹിദായി മാറി. പറഞ്ഞിട്ട് അത് രണ്ടാമത്തെ ലേഖനം താരീഖുൽ മൗലിദി വഹുക്മുഹു. അവിടെ താരീഖുൽ മൗലിദിന്റെ താരീഖ് പറഞ്ഞു, എന്ന് മുതലുണ്ടായി എന്ന് പറഞ്ഞിട്ട് കണ്ടോ തുടക്കം തന്നെ ഈ ആചാരം ഹിജ്റ 6-ാം നൂറ്റാണ്ട് അവസാനത്തിലോ 7-ാം നൂറ്റാണ്ട് ആദ്യത്തിലോ മൂസൽ സംസ്ഥാനത്തിൽ ഒരു പ്രധാന പട്ടണമായ ഇർബദിലെ രാജാവായിരുന്ന അൽ മലിക്കുൽ മുഅല്ലം മുളഫറുദ്ദീൻ അബൂ സഈദ് അബുൽ ഹസൻ റഹിമുല്ലാ അവർകളാൽ ആദ്യമായി ഉണ്ടാക്കിയിട്ടുള്ളതാകുന്നു എന്ന് അറിയപ്പെടുന്നത്. ഇദ്ദേഹം 586 സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി അൽ ഫാത്തിഹുസ്താനി ബൈത്തുൽ മുഖദ്ദിസ് റഹിമുല്ലാ അവർകളാൽ ഇർബദിലെ അധികാരസ്ഥനായി നിശ്ചയിക്കപ്പെടുകയും 630 മരിക്കുകയും ചെയ്തു. അപ്പൊ മൂപ്പരാണ് ആദ്യം ഉണ്ടാക്കിയതാ പറഞ്ഞത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സ്വഹാബത്തിന്റെയും കാലത്താകട്ടെ ഏറ്റവും ഖൈറായ കാലമാണെന്ന് നബി തങ്ങൾ വെളിപ്പെടുത്തി പറഞ്ഞിരിക്കുന്ന ആ 3 നൂറ്റാണ്ട് കഴിയുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും ആകട്ടെ ഇസ്ലാം ലോകം മുഴുവനും ഐക്യകണ്ഠേന മുത്തലക്കായ മുജ്തഹിദുകളാണെന്ന് സമ്മതിച്ചിട്ടുള്ളവർ അഹ്ലുസുന്നത്ത് ഇമാമിങ്ങളുമായ ആ മഹാത്മാക്കളുടെ കാലത്താകട്ടെ റബീഉൽ അവ്വലിൽ പ്രത്യേകമായി മൗലിദ് കൊണ്ടാടുക എന്ന ഈ ആചാരം ഉണ്ടായിരുന്നതേ ഇല്ല എന്ന് മനസ്സിലായല്ലോ. കണ്ടോ, നബിയുടെ കാലത്തില്ല, സഹാബയുടെ കാലത്തില്ല, താബിഈങ്ങളുടെ കാലത്തില്ല, ഉത്തമമായ 3 നൂറ്റാണ്ടിലില്ല, അയിമത്തുൽ അർബഇ ഇമാം ഷാഫി, ഇമാം അബൂ ഹനീഫ, ഇമാം മാലിക്, ഇമാം അഹ്മദ് അവരുടെ കാലത്തുമില്ല എന്ന് മനസ്സിലായല്ലോ. എന്ന ഇപ്പോൾ കണ്ടോ, അന്നതില്ല എന്നിട്ട് പറയാം. അടുത്ത പേജ് കാണിക്ക്. ഇപ്പോൾ മശ്രിഖിലും മഗ്രിബിലുമുള്ള മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷവും ഈ മൗലിദ് കഴിക്കുക എന്നത് നല്ലതാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. പള്ളികളിൽ വെച്ച് മൗലിദ് ഓതുവാനായി അവർ യോഗം കൂടുന്നു. ചിലർ അതിനായി അവരുടെ വീടുകളിൽ സൽക്കാരമുണ്ടാക്കി അവിടേക്ക് സാധിക്കുന്നവരെല്ലാം ക്ഷണിച്ച് അവിടെ വെച്ച് മൗലിദ് കഴിക്കുന്നു. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുജന ദിവസത്തിൽ തന്നെ ആയിരിക്കുമെന്നുമില്ല. വ്യത്യസ്തമായ പണ്ഡിതന്മാർ വ്യത്യസ്തമായ രീതിയിൽ ഇതേക്കുറിച്ച് പ്രതിപാദിച്ച എല്ലാം വിവരിക്കുകയാണ്. ഇതാണ് അന്ന് എഴുതി വെച്ചത്. അപ്പൊ അതൊക്കെ നേരെ കംപ്ലീറ്റ് ആണ് വിഴുങ്ങിയിട്ട് അതിന് എവിടെന്നെങ്കിലും കഷ്ണം എടുത്തിട്ട് ആ അവിടെ ഇങ്ങനെ വാചകം ഉണ്ടല്ലോ, നബിനെ ആഘോഷിച്ചു എന്നുണ്ടല്ലോ, അല്ലെങ്കിൽ കൊണ്ടാടിയെന്നുണ്ടല്ലോ, അയിമ കൊണ്ടാടാൻ നിൽക്കണ്ട. അവിടെ മുജാഹിദിന് സംശയമല്ല. മറുവശത്ത് ഈ വകത് വിദേഹത്താണ്. ഇപ്പം എല്ലാവർക്കും നിങ്ങൾക്ക് അറിയാം, നമുക്ക് അറിയാം, നിങ്ങൾക്കും സംശയമില്ലല്ലോ. നബി ചെയ്തിട്ടില്ല, സ്വഹാബികൾ ചെയ്തിട്ടില്ല, താബിഈങ്ങൾ.